കഴിഞ്ഞ വർഷം ഒരു ഇരുന്നൂറ്റി ഇരുപതോളം തെങ്ങ് വെച്ചിട്ടുണ്ട്.
ആ.
അതിനകത്ത് നാടൻ തെങ്ങുകളെ വെച്ചിരിക്കുന്നത്.
അത് ശരി.
കൃഷിഭവനിൽ നിന്ന് നമുക്ക് അൻപത് രൂപ വിലക്ക് കിട്ടിയിരിക്കുന്ന നാടൻ തെങ്ങുകൾ. നാടൻ തെങ്ങാണെങ്കിൽ അത് ഇത്തിരി താമസിച്ചേ കായ്ക്കുള്ളെങ്കിൽ പോലും കൂടുതൽ കാലാവധി കിട്ടുന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത.
അത് ശരി.
പിന്നെ
നമ്മളിത് വേനൽക്ക് നട്ടത് കൊണ്ടിട്ട് ഒരു എട്ട് മാസം കൂടെ ആവും കൊലക്കണേ. ആ ഏഴാം മാസത്തെ സാധാരണ കൊലക്കേണ്ടതാണ്. ഒരു എട്ട് മാസം കൂടെ അത് പറമ്പാണ്, വേനൽക്ക് നട്ടതാണ്. അപ്പോൾ വളർച്ച ശകലം കുറവ് വരും. ഇനി അത് മേക്കപ്പ് ചെയ്ത് വരണം.
ഇതിപ്പോ നട്ടിട്ട് എത്ര നാളായി?
അഞ്ച് മാസം കഴിഞ്ഞു.
അഞ്ചു മാസം. അച്ഛാ, പച്ചക്കറികളും ഉണ്ടല്ലേ?
ആ നമുക്ക് ധാരാളം പച്ചക്കറികളുണ്ട്. ഇപ്പൊ മഴക്കാലം ആയതുകൊണ്ട് പച്ചക്കറി തീർന്നു. കഴിഞ്ഞ വർഷം നമുക്ക് നല്ലൊരു പൈസക്ക് പച്ചക്കറി കിട്ടിയിരുന്നു.
ഓ ശരി. എന്തൊക്കെ പച്ചക്കറികളാ ഉണ്ടായിരുന്നേ?
നമുക്ക് കൂടുതലായിട്ടുണ്ടായിരുന്നത് പയറായിരുന്നു.
ആ
പ്രധാനമായിട്ടും പയർ കൃഷിയാണ് ചെയ്തത്. പിന്നെ നമ്മളത് കൊടുക്കുന്നത് നമ്മുടെ പള്ളിയിൽ ഒരു ഒരു കിലോ വെച്ചുള്ള കെട്ടുകളായിട്ട് വെക്കും.
ആ
അവിടെ ഒരു പാത്രം വെച്ചിരിക്കും. കുറച്ച് ആളുകളൊക്കെ പൈസ ഇടും, കുറച്ച് കൂടുതൽ ഇടും, കുറച്ച് പേര് ഇടത്തില്ല. ആർക്ക് വേണമെങ്കിലും എടുത്തോണ്ട് പോകാം, പൈസ ഉള്ളവർ വേണമെങ്കിൽ ഇടുക എന്നുള്ള ഒരു രീതിയിലായിരുന്നു.
ഓ ഓ അങ്ങനെയുണ്ടല്ലേ.
എന്നിട്ട് നമുക്ക് ഒരു ആറായിരം രൂപയൊക്കെ എന്നിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പൊ ഇനി ആ പൈസ
പൈസയ്ക്ക് വേണ്ടി ചെയ്യുന്ന കൃഷിയല്ല പച്ചക്കറി.
ആ
നമുക്ക് ഇതൊരു തരം കുറ്റിപ്പയറാണിത്.
ആ
പറിച്ച അവസാനം തീരുന്ന ഒരു സമയമായി ഇത്.
ആ
എന്നാലും നമുക്ക് അത്യാവശ്യം പറിച്ചെടുക്കാനുണ്ട്. നമുക്ക് ആവശ്യത്തിന് ആളുകളും ഇടയ്ക്കൊക്കെ പറിച്ചുകൊണ്ട് പോകുന്നതിന് നമുക്ക് കുഴപ്പമൊന്നുമില്ല, അങ്ങനെയും കൊണ്ടുപോകുന്നുണ്ട്.
അത് ശരി. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി അടിമാലിക്കടുത്ത് മച്ചിപ്ലാവിലെ സെന്റ് ഫ്രാൻസിസ് അസീസി ചർച്ചിന്റെ മുന്നിലാണ്. ഇവിടെ മനോഹരമായ കൃഷിയിടം. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലൂടെ കടന്നു പോകുന്നവർക്ക് ഏറ്റവും ആകർഷകമായിട്ട് അതോടൊപ്പം തന്നെ ആത്മീയമായിട്ട് തോന്നുന്ന ഒരിടമാണ് മച്ചിപ്ലാവ്. ഇവിടേക്ക് എത്തുമ്പോൾ ഒരു കൃഷിയിടം നന്നായിട്ട് തന്നെ സംരക്ഷിച്ചുകൊണ്ട് പോകുന്നു. പ്രിയപ്പെട്ട മാർക്കോസ് ചിറ്റേമാരിലെ അച്ഛൻ, സേവിയർ ഏട്ടൻ, ഇതൊക്കെ ഇതിന്റെ പിന്നിലുണ്ട്. അച്ഛാ, എത്ര നാളായി ഇത് ഈ കൃഷിയൊക്കെ?
നമ്മൾ കൃഷി തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു ഒന്നര വർഷത്തോളമായി.
ആ
നമ്മളിവിടെ നട്ടിരിക്കുന്നത് നമ്മുടെ സേവറിയേട്ടനാണ് ഈ കൃഷിയുടെ എല്ലാ ഉത്തരവാദിത്വവും അത് തന്നെയല്ല വളരെ നിസ്വാർത്ഥമായിട്ടുള്ള സേവനം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒരു വർഷം ഏതാണ്ട് മുന്നൂറ്റി അറുപത് ദിവസം തന്നെ ഒരു രൂപ പോലും ഒരു പ്രതിഫലവും മേടിക്കാതെ ഒരു നേർച്ചയായിട്ട് ഈ സേവറിയേട്ടൻ ഈ പള്ളിപ്പറമ്പിൽ ഒരു ആരാധനയായിട്ട് ചെയ്യുന്നതാണിത്. പള്ളിയിലെ ഒരു ആരാധന പള്ളിക്കകത്ത് മാത്രമല്ല, പള്ളിപ്പറമ്പിൽ കൃഷി ചെയ്യുന്നതും ഒരു ആരാധനയാണെന്നുള്ള കാഴ്ചപ്പാടിലാണ് സേവറിയേട്ടൻ ഇവിടെ നട്ടിരിക്കുന്നത്.
ആ
നമ്മുടെ പള്ളിപ്പറമ്പിൽ നമുക്കൊരു ആറ് ഏക്കർ സ്ഥലത്തോളം ഉണ്ട്.
ആ ഇതിപ്പോ
ആറ് ഏക്കർ സ്ഥലത്ത് നമ്മളൊരു അയ്യായിരം ചുവട് കപ്പ ഇട്ടിട്ടുണ്ട്.
ആ
മുപ്പത് ടണ്ണ് മുപ്പതിനായിരം കിലോ കപ്പ നമുക്ക് കിട്ടും. ഒരു ആറേഴ് കിലോ കപ്പ നമ്മൾ പറിച്ചു കഴിഞ്ഞ് ബാക്കി പറിക്കാൻ പാകമായിട്ട് നിൽക്കുന്നു. അതുകൂടാതെ ഇവിടെ ഒരു എഴുന്നൂറ് വാഴ വെച്ചിട്ടുണ്ട്.
ആ
ഏത്തവാഴയാണ്, സ്വർണ്ണമുഖി എന്ന് പറയുന്ന ഏത്തവാഴയാണ്.
ആ
പിന്നെ അതിന്റെ കൂട്ടത്തിൽ നമ്മൾ കഴിഞ്ഞ വർഷം ഒരു ഇരുന്നൂറ്റി ഇരുപതോളം തെങ്ങ് വെച്ചിട്ടുണ്ട്.
ആ
അതിനകത്ത് നാടൻ തെങ്ങുകളെ വെച്ചിരിക്കുന്നത്.
അത് ശരി.
കൃഷിഭവനിൽ നിന്ന് നമുക്ക് അൻപത് രൂപ വിലക്ക് കിട്ടിയിരിക്കുന്ന നാടൻ തെങ്ങുകൾ. നാടൻ തെങ്ങാണെങ്കിൽ അത് ഇത്തിരി താമസിച്ചേ കായ്ക്കുള്ളെങ്കിൽ പോലും കൂടുതൽ കാലാവധി കിട്ടുന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത.
ആ അത് ശരി.
പിന്നെ അതിന് കീടബാധകൾ കുറവാണ്.
ആ
പിന്നെ തെങ്ങ് കൂടാതെ നമ്മൾ ഇതിനകത്തൊരു അറുപത് ജാതി നട്ടിട്ടുണ്ട്.
ആ
പിന്നെ ഒരു അതിന്റെ ജാതിയുടെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഒരു അഞ്ച് പഴ പഴ പഴച്ചെടികളുണ്ട്.
ചില പഴവർഗ്ഗ ചെടികൾ കാണുന്നുണ്ട്. ആ
മാവ്, പ്ലാവ്, റംബുട്ടാന്, അങ്ങനത്തെ അവക്കാഡോ തുടങ്ങിയതായിട്ടുള്ള ഒരു ഇരുപത്തഞ്ചോളം പഴവർഗ്ഗ ചെടികളുണ്ട്.
ആ ആ ഈ വാഴ മൊത്തം എത്ര എണ്ണമുണ്ട്?
ഇത് വാഴ എഴുന്നൂറ് വാഴയുണ്ട്.
എഴുന്നൂറ് വാഴ. ഇതിപ്പോ നട്ടിട്ട് എത്ര നാളായി?
എഴുന്നൂറ്. ഇത് ജനുവരി മാസം അഞ്ച് മാസത്തോളമായി നട്ടിട്ട്.
സേവ്യറിന്റെ വാഴക്കൃഷിയിൽ കുറെ വർഷങ്ങളുടെ അനുഭവം ഉണ്ടല്ലോ.
ഉണ്ട്.
ഏഹ് ഈ വാഴക്കൃഷി എങ്ങനെയാണ് പരിപാലിക്കേണ്ടത്? ഇത് ഏതിനം വാഴയാണ്?
ഇത് സ്വർണ്ണമുഖിയാണ്.
ആ
ഇത് നമ്മൾ ഇവിടെ കണ്ണില്ലാത്തതുകൊണ്ട് തൊടുപുഴ പോയി വാങ്ങിച്ചുകൊണ്ടതാണ്.
ആ ആ എന്താ ഈ വാഴ കൊലയ്ക്കാനായിട്ട് എത്ര നാൾ വേണം? എന്തൊക്കെ പരിചരണം കൊടുക്കണം?
നമ്മളിത് വേനൽക്ക് നട്ടത് കൊണ്ടിട്ട് ഒരു എട്ട് മാസം കൂടി ആവും കൊലക്കണേ. ആ ഏഴാം മാസത്തെ സാധാരണ കൊലക്കേണ്ടതാണ്. ഒരു എട്ട് മാസം കൂടി അത് പറമ്പാണ്, വേനൽക്ക് നട്ടതാണ്. അപ്പോൾ വളർച്ച ശകലം കുറവ് വരും. ഇനി അത് മേക്കപ്പ് ചെയ്ത് വരണം.
ഇതിപ്പോ നട്ടിട്ട് എത്ര നാളായി?
അഞ്ച് മാസം കഴിഞ്ഞു.
അഞ്ചു മാസം. എട്ടാം മാസം കൊലയ്ക്കേണ്ടതാണല്ലേ?
ഒരു ഏഴ് മാസം കുറയ്ക്കേണ്ടതാണ്. ഒന്നോടെ നമ്മൾ കരുതിയിരിക്കണം.
അത് ശരി. എത്ര അകലത്തിലാണ് നട്ടേക്കുന്നത്?
ഇതുപോലെ ഏഴും എട്ടും അടി അകലമുണ്ട് ഏകദേശം.
ആ ആ ആ ഈ പള്ളിയുടെ ചുറ്റുവട്ടത്തിലേക്ക് നോക്കിയാൽ വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. ആ അച്ഛൻ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ആത്മീയമായിട്ട് പ്രാർത്ഥിക്കാൻ എത്തുന്നവർക്ക് ഈ പച്ച പിടിച്ച ഒരു അന്തരീക്ഷം, അതോടൊപ്പം തന്നെ നാണ്യവിളകളും അതോ ഭക്ഷ്യവിളകളും ഒക്കെ ഇടവിളയായിട്ട് ഇവിടെ കൃഷി ചെയ്തിരിക്കുകയാണ്. സേവ്യറേട്ടന്റെ നേതൃത്വത്തില് അച്ഛന്റെ അച്ഛൻ്റെ ഒരു മാർഗദർശിയാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇതിന്റെ വളപ്രയോഗം എങ്ങനെയാ സേവ്യറേട്ടാ?
വളം ആദ്യം നമ്മൾ ശകലം രാസവളം, അതായത് ഫാക്ടംഫോസ് ഇട്ടു.
ആ
അത് കഴിഞ്ഞതിന് ശേഷം കടലപ്പിണ്ണാക്ക് കലക്കി ഒഴിച്ചു, ഏകദേശം ഒരു നൂറ് ഗ്രാമിൽ കുറയാതെ.
ആ ആ
പിന്നെ ഒരു പത്ത് ലിറ്ററിൽ കുറയാതെ മീഡിയം കൊഴുപ്പിൽ ചാണാൻ വെള്ളം ഒഴിച്ചു. പിന്നെ ഈ അടുത്ത ദിവസം വീണ്ടും രാസവളം ഇട്ടു. ഈ അഞ്ച് മാസം കൊണ്ട് അഞ്ച് പ്രാവശ്യം വളം ഇട്ടു.
അഞ്ചു മാസത്തിനുള്ളിൽ അഞ്ചു പ്രാവശ്യം വളമിട്ടു.
ആ ഈ ഇപ്പം അടുത്ത ദിവസം ഇട്ടിരിക്കുന്നത് കോഴിവളം ഇട്ടിരിക്കുന്നത്.
ആ ഇനി കൊലച്ചു കഴിഞ്ഞാൽ വളപ്രയോഗത്തിന്റെ കാര്യമുണ്ടോ?
അല്ല, അല്ലാതെ വളപ്രയോഗം ചെയ്യണം. ഇനിയിപ്പോൾ യൂറിയ പൊട്ടാഷ്യം എല്ലാം മാറി മാറി ഇടണം. കൊലയുടെ മുന്നോട്ട് ആറ് ഏഴാം മാസത്തിലൊക്കെ ഇടണം.
അങ്ങ് എത്ര നാളായി വാഴ കൃഷി ചെയ്യുന്ന ആളാ?
ഞാൻ ഒരു ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തെ പഴക്കമുണ്ട്.
അതെ. അപ്പൊ ഒരു മാതൃകാ കർഷകനെ തന്നെ കിട്ടിയതിൽ വലിയൊരു കാര്യമുണ്ടല്ലേ ചാ? കാരണം ഇദ്ദേഹത്തിന്റെ എല്ലാ തരത്തിലുള്ള സപ്പോർട്ട് നമുക്കുണ്ടെന്നുള്ളതാണ് പ്രത്യേകതയുള്ള കാര്യം. അപ്പൊ ഇനിയിപ്പോ എത്ര വളപ്രയോഗം വേണ്ടി വരും?
ഇനിയിപ്പോൾ ഒരു മൂന്ന് വളമെങ്കിലും ചുരുങ്ങിയത് വേണം. പിന്നെ വേണ്ടി വന്ന ഒന്നോടെ
ഇതിന്റെ കണ്ണ് നമുക്ക് എടുക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും.
എടുക്കാൻ പറ്റും അല്ലേ?
ഉവ്വ.
അപ്പൊ ഇനിയിപ്പോ നമുക്കിത് നമ്മൾക്ക് കൂടുതൽ ഇടങ്ങളിലേക്ക് കൃഷി ചെയ്യണമെങ്കിൽ ഇതിന്റെ കണ്ണെടുക്കാം. ഒരു വാഴയിൽ നിന്ന് എത്ര കണ്ണ് കിട്ടും?
ആ അതെ, ഏകദേശം ഒരു നാല് കണ്ണാണ് കിട്ടേണ്ടത്.
ആ
ഇല്ലെങ്കിൽ മൂന്നിൽ കുറയില്ല. നല്ലത് ഊനാറ്റത് മൂന്ന് നാല് വരെ ആവാം.
ഈ സ്വർണ്ണമുഖിയുടെ വാഴക്കൊലയ്ക്കൊക്കെ എത്രത്തോളം തൂക്കം ഉണ്ടാവും?
നമ്മളിത് ഒരു ആദ്യമായിട്ട് ചെയ്യുന്നൊരു കൃഷിയാണ്. അവർ പറഞ്ഞ പതിനഞ്ച് ഇരുപത് കിലോ ഇരുപത്തഞ്ച് കിലോ ഒക്കെ കാണുമെന്ന് പറയണു.
ആ
ആദ്യം ആയതുകൊണ്ടിട്ട് നമുക്ക് അത്ര ധൈര്യം പറയാൻ പറ്റില്ല.
അത് ശരി,
ഇവിടുത്തെ സാധാ വാഴ കൃഷിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്.
അത് ശരി. നമുക്കിവിടെ മാർക്കറ്റ് ഉണ്ടോ? എത്ര ഉണ്ട്?
മാർക്കറ്റ് ഉണ്ട്, നമുക്ക് ലോക്കൽ വിൽക്കാം, ഹോൾസെയിൽ വിൽക്കാം, ഏത് വിധത്തിലും വിൽക്കാം, അത്രയും പ്രശ്നമൊന്നുമില്ല.
ആ ആ എന്ത് വിലയൊക്കെ കിട്ടും?
അത് ഈ കൊല്ലം ഒരു എഴുപത് രൂപ ഒക്കെ ആയിരുന്നല്ലോ വില.
ആ ആ
അതൊന്നും പ്രതീക്ഷിക്കണ്ട, അന്നേരത്തെ വില.
മലയാളം കണക്കിന് പറഞ്ഞാൽ നമുക്കൊരു മകരമാസം ആകുമ്പോഴത്തേക്കും വെട്ടിത്തീരണം. ചിങ്ങത്തിൽ കൊലച്ച് കന്നിതുലാം വൃശ്ചികം.
ഇവിടെ ഒരു വല കാണുന്നുണ്ടല്ലോ, അത് കുട്ടികൾ പന്ത് കളിക്കാൻ വരുമ്പോ അങ്ങോട്ട് പോകാതിരിക്കാനായിരിക്കും അല്ലേ?
അത് അതെ അതെ. ഉം.
കുട്ടികൾ ഇവിടെ ഈ നാട്ടിലുള്ള ഒരുപാട് ആളുകൾ പന്ത് കളിക്കാൻ വരുന്നുണ്ട്.
ആ
യുവജനങ്ങളും കുട്ടികളും. നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ഫുട്ബോൾ കളിക്കുന്നതിന് പോസ്റ്റ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
ആ
ആളുകൾ ഒരു പത്ത് മുപ്പത് പേരൊക്കെ വൈകുന്നേരങ്ങളിൽ പള്ളിയിൽ വരും.
ഓ അത് ശരി, അത് ശരി.
അവര് ഈ കൃഷിയൊന്നും കളയില്ല.
ആ
പക്ഷെ നമുക്ക് ഒരു നല്ലൊരു ബലമാണ് ഇത്ര ആളുകൾ ഇവിടെ വരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് ആളുകൾക്ക് കൂടാനായിട്ട് ഗ്രൗണ്ടുകളൊക്കെ വളരെ കുറവാണല്ലോ. അതുകൊണ്ട് ജാതി മത ഭേദമന്യേ നമ്മുടെ, ഞാൻ ഓർക്കുന്നത് നമ്മുടെ സച്ചിൻ ബേബി ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലുള്ള ആള്, കേരള ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റന്, അദ്ദേഹം ഈ ഗ്രൗണ്ടിൽ കളിച്ച് വളർന്ന ആളാണ്.
ഉം. ഈ ഇടവക്കാരനാണോ? ഓ അത് ശരി.
അദ്ദേഹം ക്രിക്കറ്റ് ഫുട്ബോൾ കളിച്ച് ക്രിക്കറ്റ് കളിച്ച് വളർന്ന ഈ ഗ്രൗണ്ടിന്റെ ആളാണ്. ഇവിടെ ഒരു നല്ല സ്പോർട്സ് മൈൻഡുള്ള ആളുകളുണ്ട്. അതുകൊണ്ട് നമ്മൾ അതിനെല്ലാം
അപ്പൊ സച്ചിൻ സച്ചിൻ ബേബിയെ പോലുള്ള ഒരുപാട് പ്രതിഭകൾ നമ്മുടെ നാട്ടിൽ ഇനിയും ഉണ്ടാകണമെന്ന് വിചാരിച്ചിട്ടാണ് തീർച്ചയായിട്ടും അച്ഛനും കൈക്കാരന്മാരും ഇത്തരത്തിലുള്ള ഒരു അവസരം കൂടിയിട്ട്
അതെ നമ്മൾ അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കുന്നു.
കളിക്കാർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും.
കൃഷിയും കലയും കായികവും സംസ്കാരവും എല്ലാം ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരിടമാണ് മച്ചിപ്ലാവ് സെന്റ് അസീസി പള്ളി. ഒരുപാട് നന്ദി.